ഒരുപാട് സ്ത്രീകളെ വിചാരം എന്താണെന്നറിയോ? ഹിജാബ് എന്ന് പറയണത്, ഹിജാബ് മീൻസ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് നിക്കാബാണ്. നിക്കാബിനെ കുറിച്ചല്ല, ഹിജാബ് ജസ്റ്റ് തലമുടി മറയ്ക്കുന്നതിന്, ആ ചുറ്റിക്കെട്ടുന്നതിനെയാണ് ഞാൻ ഹിജാബ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു ഓപ്ഷനാണ്, ഇഷ്ടമുള്ളവർക്ക് ധരിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് ധരിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഒരുപാട് സ്ത്രീകളുടെ വിചാരം. ഇനി അഥവാ അവർ ഹിജാബ് ധരിക്കുന്നുണ്ടാവും, പകുതി മുടി പുറത്തായിരിക്കും. ഹിജാബ് ശരിക്കും ചോയ്സ് ആണോ അതോ നമുക്ക് നിർബന്ധമാണോ? തീർച്ചയായും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിംസിനോടാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ മുസ്ലിം നാമധാരികളോടല്ല. അപ്പോൾ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയായും അതൊരു എന്താ പറയുക, അതൊരു നിർബന്ധമായ കാര്യം തന്നെയല്ലേ നിസ്കാരം, റമളാൻ മാസത്തിലെ നോമ്പ് എന്നുള്ളത് പോലെ തന്നെ. കാരണം നമുക്ക് കൃത്യമായിട്ട് പടച്ച റബ്ബ് ഖുർആനിലൂടെ സൂറത്തുൽ നൂറിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കമാൻഡാണത്, അത് നമ്മൾ അനുസരിച്ചേ പറ്റൂ. എൻ്റെ സഹോദരിമാരോടാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് മുടിയൊക്കെ കാണിച്ച് അള്ളാഹുവിൻ്റെ ആ ഒരു കമാൻഡ് അനുസരിക്കാതെ, ആ ഒരു അള്ളാഹുവിൻ്റെ വാക്കിനൊരു വിലയും കൽപ്പിക്കാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മുടിയൊക്കെ അന്യപുരുഷന്മാരെ കാണിച്ചിങ്ങനെ നടക്കാൻ സാധിക്കുന്നത്? നിങ്ങളൊക്കെ ധൈര്യം, അത് വല്ലാത്ത ധൈര്യമാണ് കേട്ടോ. നമ്മൾ ഹിജാബൊക്കെ നല്ല രീതിയിൽ ധരിച്ച് നടക്കുന്ന ഓരോ സെക്കൻഡിനും അള്ളാഹു നമുക്ക് കൂലി തരുന്നുണ്ട്. അത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തെ? എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അള്ളാഹു നിങ്ങൾക്കൊക്കെ തന്നിട്ടുള്ളത്, നമുക്ക് എല്ലാവർക്കും അള്ളാഹു തന്നത്. എന്നിട്ടും ആ ഒരു അനുഗ്രഹമൊന്നും എന്താ നമുക്ക് മനസ്സിലാവാത്തെ? എന്നിട്ട് അള്ളാഹുവിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്? അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്? അള്ളാഹു ചെയ്യരുതേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാതിരുന്നിട്ടുള്ളത്? മതിടാ മതി. ഇനിയെങ്കിലും ആ ഹിജാബൊക്കെ നല്ല രീതിയിലിട്ട് അള്ളാഹുവിൻ്റെ ആ ഒരു കൽപ്പന അംഗീകരിച്ചൂടെ? എപ്പോഴാണ് നമ്മളെ മരണം നമുക്ക് മുന്നിൽ വരാമെന്നറിയില്ലല്ലോ. ഏത് നേരം ഒരുങ്ങിയിരിക്കണ്ടേ? ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഈമാനുള്ള നല്ലൊരു മരണം തരട്ടെ. ആമീൻ.